സാങ്കേതികമായി UDF ജയിച്ചു എന്ന് അവകാശപ്പെടുമ്പോഴും UDFന്റേത് ഒരു രാഷ്ട്രീയ വിജയമായി അവപോലും സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കഴിഞ്ഞ ഒരു ദശാബ്ദക്കാലത്തിലേറെയായി കേരളത്തിലെ UDF രാഷ്ട്രീയം നേരിടുന്ന അപജയത്തിൻ്റെ മറ്റൊരു റിസൾട്ടായിട്ടാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഫലത്തെ കാണുന്നത്. സംസ്ഥാന സർക്കാരിനും ആ സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന CPM-നുമെതിരായി ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത അതിശക്തമായിട്ടുള്ള ജനവികാരം നാട്ടിലുടനീളം പ്രതിഫലിക്കുമ്പോഴും ആ ജനവികാരത്തെ പ്രയോജനപ്പെടുത്താൻ മുഖ്യ പ്രതിപക്ഷ കക്ഷിയായിട്ടുള്ള UDFന് സാധിച്ചില്ല എന്നുള്ളത് പൊതുവികാരം UDF രാഷ്ട്രീയത്തിനും എതിരാണ് എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ള സൂചനയാണ്. അതുകൊണ്ട് സത്യത്തിൽ UDF നേടിയിട്ടുള്ള ഈ സാങ്കേതിക വിജയം അത് ഐക്യജനാധിപത്യ മുന്നണിയുടെയോ കോൺഗ്രസിന്റെയോ വിജയമല്ല, ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള മതമൗലികവാദ തീവ്രവാദ ശക്തികളുടെ വിജയമായിട്ട് മാറുകയാണ്. സത്യത്തിൽ UDFന്റെ സാങ്കേതിക വിജയത്തിന് പിറകിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ സംഭാവനയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ ഇതിനെ കാണുന്നത് ഇത് UDFന്റെയോ കോൺഗ്രസിന്റെയോ വിജയമല്ല, ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള മതമൗലികവാദ തീവ്രവാദ സംഘടനകൾ മുമ്പോട്ട് വെക്കുന്ന അത്യന്തം അപകടകരമായ രാഷ്ട്രീയത്തിന്റെ ഒരു മുൻതൂക്കമായിട്ടാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ BJP കാണുന്നത്. നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് താരതമ്യേന സംഘടനാപരമായി സ്വാധീനം കുറഞ്ഞൊരു മണ്ഡലമാണ്. എന്നിട്ടും ഞങ്ങൾ നിലമ്പൂരിലെ ജനങ്ങളുടെ മുമ്പാകെ വ്യത്യസ്തമായിട്ടുള്ള രാഷ്ട്രീയ നിലപാട് അവതരിപ്പിച്ചുകൊണ്ട് മത്സരിക്കാനാണ് തയ്യാറായത്. നിലമ്പൂരിൽ രാഷ്ട്രീയം സംസാരിച്ച ഒരേ ഒരു മുന്നണി ദേശീയ ജനാധിപത്യ സഖ്യം മാത്രമാണ്. ഞങ്ങളവിടെ വികസനത്തിന്റെ രാഷ്ട്രീയം സംസാരിച്ചു. LDF ഗവൺമെന്റിന്റെ വികസന വിരുദ്ധമായ നിലപാടുകൾ ജനങ്ങളുടെ മുമ്പാകെ അവതരിപ്പിച്ചിട്ടുള്ള ഏക മുന്നണി NDA മാത്രമാണ്. അത് ചെയ്യേണ്ടിയിരുന്ന പ്രതിപക്ഷ നേതാവും UDFും ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്നാലെ പോയപ്പോ നിലമ്പൂരിലെ ജനങ്ങളെ മുമ്പാകെ പിണറായി വിജയൻ സർക്കാരിന്റെ വികസന വിരുദ്ധ നിലപാടുകൾ എണ്ണി എണ്ണി പറഞ്ഞിട്ടുള്ള മുന്നണി ദേശീയ ജനാധിപത്യ സഖ്യം മാത്രമാണ്.
അതുകൊണ്ട് ഞങ്ങൾ സമാഹരിച്ച വോട്ടുകൾ നിലമ്പൂരിലെ ജനങ്ങളുടെ രാഷ്ട്രീയ മനസ്സിനെ പ്രതിഫലിപ്പിക്കുന്ന വോട്ടുകളാണ് ദേശീയ ജനാധിപത്യ സഖ്യം സമാഹരിച്ചിട്ടുള്ളത്. ഞങ്ങൾക്ക് 2021-നെ അപേക്ഷിച്ച് നിലമ്പൂരിൽ വോട്ട് വർദ്ധിപ്പിക്കാൻ വേണ്ടി സാധിച്ചു. രണ്ട് മുന്നണികളും മതമൗലികവാദ ശക്തികളെ കൂട്ടുപിടിച്ചുകൊണ്ട് PDPയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും പിന്തുണ സമാഹരിച്ച് ജനങ്ങളെ മതപരമായി ഭിന്നിപ്പിച്ച് ചേരിതിരിവുണ്ടാക്കി വിഭജനത്തിന്റെയും വിഭാഗീയതയുടെയും രാഷ്ട്രീയം ആളുകളെ കൊണ്ട് ചർച്ച ചെയ്യിപ്പിച്ചപ്പോ അതിനിടയിൽ വികസനം സംസാരിച്ചുകൊണ്ടാണ്, രാഷ്ട്രീയം സംസാരിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ വർധനവുണ്ടാക്കിയെടുത്തിട്ടുള്ളത്. 2021-നെ അപേക്ഷിച്ചുകൊണ്ട് ഞങ്ങൾക്ക് വോട്ട് വർദ്ധിപ്പിക്കാൻ വേണ്ടി സാധിച്ചു. അത് നിലമ്പൂരിൽ ഞങ്ങൾ സ്വീകരിച്ച വികസന രാഷ്ട്രീയത്തിന്റെ ഏറ്റവും വലിയ വിജയമായി ഞങ്ങൾ കാണുകയാണ്.